ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളത്തെ എടപ്പള്ളിയിലാണ്. എടപ്പള്ളിയിലെ school government school, government HSS ആണ് എടപ്പള്ളിയിലെ. അപ്പോൾ ഇന്ന് അറിവുത്സവത്തിന്റെ സ്റ്റേറ്റ് ലെവലാണ്. എനിക്ക് മത്സരമില്ലായിരുന്നു, മത്സരം ഉണ്ടായിരുന്നു, എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അന്ന് മലർവാടിയുടെ സ്റ്റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് നിബി പങ്കെടുക്കുന്നുണ്ട്. ടൈറ്റ് കോമ്പറ്റീഷൻ ആണെന്നാണ് എനിക്കൊരു തോന്നലുള്ളത്. പക്ഷെ അപ്പോൾ നമ്മുടെ കൂടെ എന്നുള്ളത് നിബി അല്ല, ആദിൽ ചേട്ടനാണ്. അപ്പോൾ ആദിൽ ചേട്ടൻ സെൽഫ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യും.
എൻ്റെ പേര് ആദിൽ. ഞാൻ നോർത്ത് പാറൂർ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്, എറണാകുളം ജില്ല. ഇന്ന് മത്സരമില്ല, പക്ഷേ വെറുതെ കൂട്ടുകാരെയൊക്കെ കാണാൻ വന്നതാ. അക്ഷരമുറ്റം സ്റ്റേറ്റ് അന്നായിരുന്നു, അവിടെ പോയിരുന്നു. പിന്നെ സോഷ്യൽ സയൻസ് ക്യൂസ് ഉണ്ടായിരുന്നു.
എല്ലാ
അങ്ങനെ പിന്നെ സ്വദേശിന് പങ്കെടുത്തായിരുന്നു. ഒന്നും കിട്ടിയില്ല സ്റ്റേറ്റ്, എന്നാലും എല്ലാത്തിനും പങ്കെടുത്തു.
സ്ഥിരം സ്റ്റേറ്റ് കണ്ടന്റർ അല്ല, കണ്ടന്റർ എന്നല്ല ഇപ്പൊ പറയുന്നേ, കണ്ടസ്റ്റന്റ് ആണ്. അപ്പോ ഇത് അവസാനം മത്സരമൊക്കെ കഴിയുകയാണ് ഓൾമോസ്റ്റ്. അതുകൊണ്ട് 2-3 CURRENT AFFAIRS, ഒക്ടോബർ മാസത്തിലെ CURRENT AFFAIRS ആണ് ഇന്ന്. പത്രങ്ങളിലൂടെ ഒക്ടോബർ മാസത്തിലെ ഒരു ചെറിയ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ്. അപ്പൊ ചോദ്യത്തിലേക്ക് കടക്കാം.
എനിക്കൊന്നും അറിയില്ല കേട്ടോ.
വിക്കിപീഡിയക്ക് ബദലായി ഇപ്പോ ഇലോൺ മസ്ക് പുതിയൊരു ഒരു വിക്കിപീഡിയ പോലത്തെ ഒരു വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഏതാണ് വെബ്സൈറ്റ്?
ഗ്രോക്കിപീഡിയ.
ഗ്രോക്കിപീഡിയ, കറക്റ്റ്. ഒരു പോയിന്റ്. നവംബർ 24-ന് ഇന്ത്യക്ക് പുതിയ ചീഫ് ജസ്റ്റിസ് വരും. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്?
B R Gavai.
BR ഗവായാണ്. അപ്പൊ BR ഗവായിക്ക് പകരം ഇനി പുതിയ ആള് നവംബർ 24-ന് വരികയാണ്. ആരാണ്?
Justice Suryakant.
Justice Suryakant. Cyber തട്ടിപ്പ് തടയാനായി കേരളത്തിൽ വ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ. സൈബർ തട്ടിപ്പൊക്കെ ഒരുപാട് നടക്കുന്ന കാലമാണ്, വ്യാപകമായി നടക്കുന്ന കാലത്ത് ഇതിനെതിരെ കേരള സർക്കാർ Operation Saihunt, correct answer.
Operation സൈഹണ്ട് ആണോ?
ഏകദിന ക്രിക്കറ്റിൽ റൺ പട്ടികയിൽ കോഹ്ലി രണ്ടാമത്. ഓക്കെ, 10,255 റൺസ് ആണ് കിട്ടിയത്. ഫസ്റ്റ് സച്ചിൻ ടെണ്ടുൽക്കർ. തേർഡ് പ്ലേസിൽ ഇപ്പോൾ ആരാണുള്ളത്?
സംഘക്കാരാണോ?
സംഗക്കാര, കറക്റ്റ് ആൻസർ. 14,234 റൺസ് ആണ് ഇദ്ദേഹത്തിനുള്ളത്.
കോഹ്ലിയുടെ നീ പറഞ്ഞ തെറ്റാണല്ലോ കണ്ണ്.
അതെ, 14,255 റൺസ്. അടുത്ത് PM Shri എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഭയങ്കര വിവാദമായിട്ട് നിൽക്കുകയാണ്. PM ശ്രീയുടെ ഫുൾ ഫോം അല്ല അത്, Prime Minister Schools for Rising India. പക്ഷെ PM Shri ഇപ്പൊ നമ്മുടെ കേരളം മാറിയിട്ടുണ്ട്. ഒപ്പിട്ടായിരുന്നു, മാറി, അതിൽ നിന്ന് മാറി. പക്ഷെ ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ, ഇനി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അതിനായി നമ്മുടെ കേന്ദ്ര സർക്കാരിന് ഒരു പദ്ധതിയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ PM Shri പോലുള്ള പദ്ധതി അത്
പരാഗാണോ?
PM ഉഷയാണ്. PM Usha.
CM Usha. School കായികമേള ഈ അടുത്താണ് കഴിഞ്ഞത്. തിരുവനന്തപുരം ഓവറോൾ ചാമ്പ്യന്മാരായി. അത്ലറ്റിക്സിൽ മലപ്പുറം ജയിച്ചു. അതിൽ ഒരു വലിയ സ്വർണ്ണക്കപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ, കേരളത്തിന്റെ മാപ്പ് പോലെ ഇരിക്കുന്ന വലിയൊരു സ്വർണ്ണക്കപ്പ്. ഭയങ്കര റാലിയൊക്കെ ആയിട്ട് ആ സ്വർണ്ണക്കപ്പൊക്കെ പ്രദർശിപ്പിച്ചിട്ടാണ് ആ ജയിക്കുന്ന ടീമിന് ആ സ്വർണ്ണക്കപ്പ്, ജയിക്കുന്ന ജില്ലയ്ക്ക് ആ സ്വർണ്ണക്കപ്പ് കിട്ടും. ആ സ്വർണ്ണക്കപ്പിന്റെ പവൻ?
അവൻ 117.25.
117.5 പവനാണ്. ഓക്കെ. മാതാപിതാക്കളെ സംരക്ഷിക്കാത്ത മക്കളുടെ ശമ്പളം വെട്ടിമുറിക്കാൻ തീരുമാനിച്ചു. അതായത് മാതാപിതാക്കളെ സംരക്ഷിക്കുന്നില്ല, അവർക്ക് നല്ല പരിപാലനം കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ച സംസ്ഥാനം?
കർണാടകയാണോ?
തെലുങ്കാന. തെലുങ്കാന, തെലുങ്കാന. ആകെ 3 ചോദ്യം കൂടെ ഉള്ളൂ. ഇന്ത്യയിൽ മോന്ത ചുഴലിക്കാറ്റ് അടിച്ചു. മോന്ത ചുഴലിക്കാറ്റ് അത് ചെന്നൈയുടെ ഭാഗത്തൊക്കെയാണ് അടിച്ചത് അല്ലേ? അപ്പോ അതേപോലെ തന്നെ കരീബിയൻ രാജ്യങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ്?
എലിസ.
എലിസയല്ല,
അയ്യോ, പേര് മറന്നുപോയി. ജമൈക്കൻ.
മോന്ത കേട്ടോ, മോന്തയും എലിസയും. എലിസയുടെ കുറച്ചൊരു ഇത്. മോന്ത, മോന്ത.
ജെലിസയോ? പേര് മറന്നുപോയടാ.
മെലിസ.
മെലിസ, ആ.
മെലിസ, ഓക്കെ.
ജമൈക്കയുടെ തീരത്തടിച്ച്.
ആ, കരീബിയൻ, ആ അതെ അതെ. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ മലയാളി താരം?
മാനുവൽ ഫെഡറിക് അല്ലേ?
ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ മലയാളി താരമായ മാനുവൽ ഫെഡറിക് ഈ അടുത്താണ് അന്തരിച്ചത്. ആരായിരുന്നാണ് ചോദ്യം? മാനുവൽ ഫെഡറിക്.
അക്ഷരമുറ്റം സ്റ്റേറ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാണ്. മാനുവൽ ഫെഡറിന്റെ തലയിലൊരു മുഴ കണ്ടിട്ടുണ്ടാവും. ആ മുഴ ഏത് രാജ്യത്തിനെതിരെ കളിച്ചപ്പോഴാണ് മാനുവൽ ഫെഡറർ ഉണ്ടായത്? ഭയങ്കര ക്വസ്റ്റ്യൻ ആയിരുന്നു. പാകിസ്ഥാനായിരുന്നു ഉത്തരം.
ഇന്ത്യൻ വനിതകൾക്ക് ക്രിക്കറ്റ് ലോകകപ്പ് സൗത്ത് ആഫ്രിക്കക്കെതിരെയായിരുന്നു ഫൈനൽ ഉണ്ടായിരുന്നത്. ഇന്ത്യ അങ്ങനെ ആദ്യമായി വനിതാ ലോകകപ്പ് കിരീടം നേടിയിരിക്കുകയാണ്. ക്രിക്കറ്റ് ടീമൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന. ആരായിരുന്നു ആ ടീമിന്റെ കോച്ച്?
കോച്ചോ? ദൈവമേ, കോച്ച് അറിയില്ല.
ആ കറക്റ്റ്, അതായത് സച്ചിനൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷെ ക്രിക്കറ്റ് ടീമിന്റെ മെയിൻ ആളാകേണ്ട ആളായിരുന്നു.
ഗംഭീറാണോ? അറിയില്ല.
ഗംഭീർ ഇന്ത്യൻ മെൻസ് ടീമിന്റെ ആളാണല്ലോ.
മെൻസ് ടീമിന്റെ ക്യാപ്റ്റനാ.
ആമോൽ മജുംദാർ.
ആമോൽ മജുംദാർ.
അപ്പൊ മൊത്തം 10 ചോദ്യം ചോദിച്ചു, ആറെണ്ണാണ് ശരിയായതെന്ന് തോന്നുന്നത്. ആറെണ്ണം ശരിയായി, പകുതി കൂടുതൽ ശരിയായി. മീൻസ് ഒരു 60% മാർക്കുണ്ട്. ഓക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പത്രങ്ങളിലൂടെ ഒക്ടോബർ മാസത്തിലെ കുറച്ച് ചെറുതായിട്ടുള്ള 10 ചോദ്യങ്ങളാണ്. ഇനി വലിയ പത്രങ്ങളിലൂടെ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഇവിടെ റിസൾട്ട് അറിയില്ല, റിസൾട്ട് അറിഞ്ഞിട്ടുള്ള വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ആദൽ ചേട്ടനൊപ്പം നിഷാൻ.